വലിയൊരു ഇടവേളയ്ക്ക് ശേഷം mohanlal ഉം ഒന്നിച്ച് ഒരു സിനിമ ഒരുക്കാൻ പോവുകയാണ് സംവിധായകൻ joshiy. ജോഷിയുടെ സിനിമാ കരിയറിൽ ഗംഭീര mohanlal സിനിമകൾ പിറന്നിട്ടുണ്ട്. എന്നാൽ joshiy ഇടയ്ക്കൊരു ഇടവേള എടുത്തിരുന്നു. ലൈല ഓ ലൈല എന്ന mohanlal ചിത്രത്തിന് ശേഷമായിരുന്നു 4 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇടവേള എടുത്തത്. അതിനുശേഷം പൊറിഞ്ചു മറിയം ജോസ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നത്. ഇപ്പോഴിതാ വീണ്ടും ഒരു mohanlal ചിത്രത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്നാൽ തനിക്ക് സിനിമകൾ നഷ്ടമായ കാര്യത്തെക്കുറിച്ച് പറയുകയാണിപ്പോൾ joshiy തന്നെ. കരിയറിൽ ബ്രേക്ക് എടുത്ത സമയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സംവിധായകൻ joshiy എത്തിയിരിക്കുകയാണ്. 2015 പുറത്തിറങ്ങിയ ലൈല ഓ ലൈലയ്ക്ക് ശേഷം 4 വർഷത്തോളം joshiy സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. പിന്നീട് 2019 പൊറിഞ്ചുമറിയം ജോസ് എന്ന ചിത്രത്തിലൂടെയാണ് joshiy തിരിച്ചു വന്നത്. ബ്രേക്ക് എടുക്കുന്ന കാലത്ത് തനിക്ക് നഷ്ടമായ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് joshiy ഇപ്പോൾ. ലൈല ഓ ലൈല എന്ന mohanlal ചിത്രം കഴിഞ്ഞ് എനിക്കൊരു ഇടവേളയുണ്ടായി. ആ സമയത്ത് കോട്ടയത്ത് നിന്ന് 5 നിർമ്മാതാക്കൾ ചേർന്ന ഒരു കൂട്ടായ്മ ഒരു പ്രോജക്റ്റുമായി വന്നു. എനിക്ക് കഥ ഇഷ്ടമായി. പ്രോജക്റ്റ് ആകും എന്ന് കരുതിയപ്പോഴാണ് നിർമ്മാതാക്കൾ അതിൽ നിന്നും പിന്മാറിയത്. അതിന് കാരണമായി അവർ പറഞ്ഞതത്രേ, ജോഷിക്ക് വയസായില്ലേ, പഴയതുപോലെ ഇനി അങ്ങേരെ കൊണ്ട് പറ്റുമോ? അങ്ങനെ അത് നടന്നില്ല. അതിനുശേഷം ഞാൻ ചെയ്ത സിനിമയാണ് പൊറിഞ്ചു മറിയം ജോസ് എന്നാണ് joshiy ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കാറില്ലെന്നും joshiy ഇതിൽ തന്നെ പറയുന്നുണ്ട്. നന്മ കണ്ടാൽ മനസ്സുകൊണ്ട് സന്തോഷിക്കും, മോശമാണെങ്കിൽ ആ ഭാഗത്തേക്ക് നോക്കാതിരിക്കും. ഏറ്റവും ജൂനിയറായ ഒരാളിന്റെ സിനിമ കാണുമ്പോൾ ഞാനൊരു 10ാം ക്ലാസ്സുകാരന്റെ മനോഭാവത്തോടെയാണ് സ്ക്രീനിന് മുന്നിലിരിക്കുന്നത്. കാരണം അയാൾ പുതിയ കാലത്തിന്റെ പ്രതിനിധിയാണ്. അയാളിൽ നിന്നും എന്തൊക്കെയോ പഠിക്കാനുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നാണ് joshiy പറയുന്നത്. അതേസമയം rambaan എന്ന ചിത്രമാണ് joshiy ഇപ്പോൾ ചെയ്യാൻ ഒരുങ്ങുന്നത്. mohanlal ഇനെ നായകനാക്കി ഒരുക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് ചെമ്പൻ വിനോദാണ്. ലൈല ഓ ലൈല എന്ന mohanlal ചിത്രത്തിന് ശേഷം ഒരുക്കാൻ പോകുന്ന ചിത്രമാണ് rambaan. ഒരു joshy mohanlal ചിത്രത്തിൽ നിന്നും നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് അത് റംബാനിൽ ഉണ്ടെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. റൺ ബേബി റൺ എന്ന ഗംഭീര ഹിറ്റ് ചിത്രത്തിന് ശേഷം അതുപോലൊരു ഹിറ്റ് ചിത്രം ഈ കൂട്ടുകെട്ടിൽ നിന്നും പിറക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഭാഗം പ്രേക്ഷകർക്ക് rambaan എന്ന സിനിമയുടെ ഇതുവരെയുള്ള പ്ലോട്ടിനെ കുറിച്ച് അറിയുമ്പോൾ വലിയ രീതിയിലുള്ള ആകാംക്ഷയുമുണ്ട്. ചെമ്പൻ വിനോദ് ജോസ് തന്നെ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ വൈറലായിട്ടുമുണ്ട്. ഒരു റോ ആക്ഷൻ സിനിമ തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.